ഹായ്, നമുക്കൊരു കിടിലൻ മന്തിൻ്റെ റെസിപ്പി കണ്ടാലോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല സ്പൈസിയും മസാലയൊക്കെ ഉള്ള ഒരു മന്തിയുടെ റെസിപ്പി ആട്ടാ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തൊക്കെയാണ് സാധനങ്ങളെന്നൊക്കെ നമുക്കൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് ഞാൻ 1.5 കിലോയ്ക്കുള്ള ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാതും കുറച്ച് കൂടുതലുള്ള പോലെ തോന്നും, കാരണം നമ്മൾ അത്രയും കൂടുതൽ വെക്കുന്നതുകൊണ്ടാട്ടാ. അപ്പോൾ അത് ഞാൻ അതിന് വേണ്ടിയിട്ട് 2 മീഡിയം സൈസ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പ് പുതിന, മല്ലിച്ചപ്പ് പുതിനയും ഒരേ ഈക്വലായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും അത്യാവശ്യം നല്ലോണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-20 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ടേസ്റ്റാണ് ഇതിൽ മുന്നിൽ നിൽക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത്രയും ക്വാണ്ടിറ്റി പച്ചമുളക് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളി നല്ല വലിപ്പമുള്ളതാട്ടോ, അതുകൊണ്ടാട്ടോ 12 അല്ലിയൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 2 ഇഞ്ച് വലിപ്പമുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം. അപ്പോൾ ഇതാണ് നമുക്ക് വെജിറ്റബിൾസ് ആയിട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മീഡിയം ഒരു ക്യൂബ് സൈസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നല്ല തിന്നായിട്ടൊന്നും അരിഞ്ഞെടുക്കണ്ട, നമ്മളത് ചിക്കൻ്റെ കൂടെ വേവിക്കാനുള്ളതാണ്. അപ്പോൾ എന്തായാലും വെന്തുടഞ്ഞു പോയിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെറിയൊരു അരപ്പ് റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മല്ലിച്ചപ്പ്, പുതിന, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം കൂട്ടിയിട്ട് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഏലക്കായ ആഡ് ചെയ്ത് കൊടുക്കണം. ഏലക്കായ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പക്ഷേ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ് ചെറിയ ജീരകം, ക്യുമിൻ സീഡ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് അത്യാവശ്യം ചോറ് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതൊരു 3 ടേബിൾ സ്പൂൺ വരെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടേബിൾ സ്പൂൺ ആണെങ്കിൽ അത്യാവശ്യം തോനുണ്ട്. അപ്പോൾ അതും അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ചെറിയ ജീരകത്തിൻ്റെ ക്വാണ്ടിറ്റി കണ്ടിട്ട് പേടിക്കാനൊന്നുമില്ല. സംഭവം ഇത് ഇത്രയെങ്കിലും ഇട്ടാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെറിയ ജീരകം ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഈ ടൈമിൽ ലെമണിൻ്റെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുക. പക്ഷെ ഞാൻ വെള്ളത്തിലാട്ടോ അരച്ചെടുത്തത്. കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ അതൊക്കെ അരച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ 1.5 കിലോ ചോറിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 2 കിലോൻ്റെ അടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തതാണ്. മന്തിയിലേക്കൊക്കെ പിന്നെ അത്യാവശ്യം കുറച്ച് വലിപ്പം വേണം കേട്ടോ പീസ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഫോർക്കേറ്റ് പറ്റൂല എന്നുണ്ടെങ്കിൽ നമ്മൾ കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് വരിഞ്ഞു കൊടുത്താൽ മതി. പക്ഷേ ഫോർക്കേറ്റ് കുത്തുന്നതാണ് മസാല ഒന്നും കൂടി ഉള്ളിലേക്കൊക്കെ ഇറങ്ങി ചെല്ലാനൊക്കെ നല്ലത് ഫോർക്കേറ്റ് ഇങ്ങനെ കുത്തി കൊടുക്കുന്നതാട്ടാ. ഇനിയിപ്പോൾ നമുക്ക് മസാല ഒക്കെ ഒന്ന് റെഡിയാക്കാനുള്ള ടൈമാണ്. അപ്പോൾ അതാ ഞാൻ ചൂട് കട്ടിയുള്ളൊരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. വലിയ പാത്രം തന്നെ എടുക്കണം, കാരണം നമ്മൾ ഇതിൽ തന്നെയാണ് ദമ്മ് ചെയ്ത് വെക്കുന്നതും റൈസ് വേവിക്കുന്നതും ഒക്കെ, റൈസ് ദമ്മ് ചെയ്യുന്നത് ഇതിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുക്കണം പറയണത്. കാരണം ഈ ചിക്കൻ വേവിക്കുന്ന ടൈമിൽ അടിയിൽ പിടിക്കാതിരിക്കാനാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാത്രമായിരിക്കണം. ഇത് 4 കിലോ റൈസ് കൊള്ളുന്ന പാത്രമാണ്. അപ്പോൾ നമ്മൾ 1.5 കിലോനെ വെക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ചെടുത്ത മിക്സില്ലേ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സ്കിപ്പ് ചെയ്യാതെ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഒരു സംഭവമാണ് ചിക്കൻ മാഗി ക്യൂബ്. ഞാനിപ്പോൾ 3 സ്റ്റോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തികയൂലെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇതാ അതുപോലത്തെ ഒരു പൗഡർ, മാഗി ക്യൂബിൻ്റെ പൗഡർ ഇവിടെ വാങ്ങിക്കാൻ കിട്ടാറുണ്ട് കേട്ടോ. അത് ഒരു പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പിൻ്റെ അളവൊന്നും കൂടി പോകരുത്, കാരണം ഈ സ്റ്റോക്കിൽ അത്യാവശ്യം നല്ല ഉപ്പുണ്ടാവാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബാക്കി ഇതിൽ കുറച്ച് പൊടികളും കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇതിൽ കാര്യമായിട്ട് മസാലയും കാര്യങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മന്തി മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മന്തി മസാല നമ്മൾ ഈ പറഞ്ഞ മാതിരി ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. മന്തി മസാലയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റെഡ് ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളർ ചേർക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ആ ചിക്കൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മൾ വീഡിയോക്ക് ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും മാത്രമാണ് കേട്ടോ ഞാൻ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പൊതുവെ നമ്മൾ വീട്ടിലൊക്കെ വെക്കുമ്പോൾ അങ്ങനെ കളറൊന്നും ആഡ് ചെയ്ത് കൊടുക്കാറില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിലിൻ്റെ അളവ് കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ റൈസ് വേവിക്കുമ്പോൾ വളരെ കുറച്ച് ഓയിൽ മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഞാൻ കൂടുതൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാറുള്ളത്. പിന്നെ മന്തി എന്ന് പറയണത് തന്നെ ഓയിലാണ്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതത് കൈകൊണ്ട് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു അരമണിക്കൂറെങ്കിലും നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കും വേണം കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപ്പ് ഞാൻ നോക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ നമുക്കിതങ്ങ് വേവിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ മസാല പരിപാടി ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റൈസ് വേവിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്. ഈ അരി സംഭവം സത്യം പറഞ്ഞൊരു സുഖം ഉണ്ടായില്ല. ചോറ് വെക്കാൻ നമ്മളെ നാട്ടിൽ കിട്ടുന്ന മന്തി റൈസിൻ്റെ പോലത്തെ ഒരു സംഭവമല്ല കേട്ടോ. കുറച്ച് വലുപ്പം കുറവാണ്. പിന്നെ ചോറ് തിന്നുമ്പോഴും അതൊരു അരി ഒരു സുഖമില്ലാത്ത പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഞാൻ മാത്രമല്ല കഴിച്ചവരൊക്കെ അങ്ങനെ തന്നെ പറഞ്ഞത്. കാരണം നമ്മളെ നാട്ടിൽ നല്ല അരി കിട്ടാറുണ്ട് ചോറ് വെക്കാനൊക്കെ, മന്തിക്കൊക്കെ നല്ല അരി കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് അരി കഴുകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം ചോറ് വേവിക്കാനുള്ള. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ചോറിൽക്കുള്ള വെള്ളത്തിൽ ഞാൻ ഒരു മാഗി ക്യൂബും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മിക്സി ഇല്ലേ, അത് ഞാൻ അതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ബിരിയാണി വെക്കുമ്പോഴാണെങ്കിലും എല്ലാത്തിലും ഇങ്ങനെ ചോറിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതൊന്ന് കലക്കിയിട്ട് ഇതിൽ പാർന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും പിന്നെ ഒരു കൈപ്പിടി കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളകൊക്കെ എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. വെള്ളം നല്ല വെട്ടി തിളച്ചതിന് ശേഷം മാത്രമാണ് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വെള്ളം നമുക്കൊന്ന് തിളക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനിയിപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വരുന്ന സമയമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ നമുക്ക് ചെറുതായിട്ടൊരു മയോണൈസ് റെഡിയാക്കാം. മയോണൈസ് ഞാൻ ഡീപ്പായി കാണിക്കണില്ല കേട്ടോ, അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണതല്ലേ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും പിന്നെ 2 കോഴിമുട്ടയും കുറച്ച് ഓയിലും സുർക്കയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് തിക്കാവാൻ ഓയിൽ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മയോണൈസും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇടയ്ക്ക് നമ്മൾ നമ്മളെ മറ്റേ മസാല ഒന്ന് ഇടയ്ക്ക് തുറന്ന് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഫുൾ അടിയിൽ പിടിക്കുവേ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയിൽ അത് പോയിട്ട് ഇളക്കി കൊടുക്കണമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മയോണൈസും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ വെള്ളം നല്ല വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ അരിയിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ വെള്ളം നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് റൈസ് ഇട്ട് കൊടുക്കുക വെള്ളത്തിലേക്ക്. അപ്പോൾ അതാ ഞാൻ 2 ബാച്ചായിട്ടാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം എൻ്റെ ആ പാത്രത്തിൽ 1 കിലോനെ കൊള്ളുള്ളൂ. പിന്നെ ഞാൻ ബാക്കി പിന്നെ വേവിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കട്ടെ ചെയ്തത്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ മസാല നോക്കുന്നുണ്ട്. മസാല നല്ല അടിപൊളി, ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഇറങ്ങി വന്ന വെള്ളം നമ്മൾ കളയരുതിട്ട്, അത് ചിക്കൻ്റെ സ്റ്റോക്കാണ്. ഈ വെള്ളം നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് റൈസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ചോറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, ചോറ് വേവിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ. അതങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നമ്മളിതൊന്നും കൂടി നല്ലോണം വറ്റിച്ച് വറ്റിച്ച് കൊടുത്താൽ മതി. നല്ല ഫുള്ളുണ്ട് വറ്റിച്ചെടുക്കണ്ട, കാരണം നമ്മൾ ദം ചെയ്യണ സമയത്ത് അടിയിൽ പിടിക്കും. ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിക്കോട്ടെ. അപ്പോൾ അതാ ഈ ഏകദേശം ഈ ഒരു പരുവായ ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ റൈസ് വെന്തതിൻ്റെ ശേഷം ദം ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ ചോറും അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ മസാലയും റെഡിയായി. ചോറ് ഞാനിതാ വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അടുത്ത ബാച്ച് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ചോറ് വെക്കലും മസാലയും കാര്യങ്ങളൊക്കെ റെഡിയായി. ഇതാ ചോറൊക്കെ നല്ല അടിപൊളിയായി വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ദം ചെയ്യാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വലിയ പാത്രം വെക്കണമെന്ന്. ആ പാത്രത്തിൽ നമ്മൾ ചിക്കൻ വേവിച്ച അതേ പാത്രത്തിൽ തന്നെയാണ് ദം ചെയ്യുന്നത്. അപ്പോൾ ആ വേവിച്ച റൈസ് നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഈ ഒരു ടൈമിലൊന്നും നമ്മൾ ഓയിലും കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. കാരണം നമ്മളെ മസാലയിൽ അത്യാവശ്യം ഓയിലുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഓയിൽ സ്കിപ്പ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നല്ല ഓയിലി ആയിരിക്കണ്ട വിചാരിച്ചിട്ട് ഈ ഒരു ടൈമിൽ ഞാൻ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാർക്കോൾ ഇട്ടിട്ട് പുക ആക്കിയെടുക്കുക. പുകച്ച mandhi പെട്ടെന്ന് മടുക്കണ പോലെ തോന്നുന്നത്. കാരണം ഞാൻ ഇന്ന് പുകച്ചിട്ടൊന്നുമില്ല, പുകച്ച് വെക്കാറുണ്ട് കേട്ടോ ചാർക്കോൾ mandhi. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മേലെ വേണമെങ്കിൽ പച്ചമുളക് കുത്തി വെക്കാം. അതും ഞാൻ ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഒരു ഞാൻ വെക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. കാരണം പച്ചമുളകൊന്നും വെക്കാറില്ല. ചാർക്കോൾ ഇട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ചാർക്കോൾ mandhi ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ mandhi ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 10-20 മിനിറ്റോളം ഞാനിത് ദം ചെയ്യാൻ വെക്കും. കാരണം റൈസ് ഞാൻ ഫുള്ള് കുക്ക് ചെയ്തിട്ടില്ല. ഒരു 90% കുക്കായപ്പോൾ തന്നെ ഞാൻ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള mandhi ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.